ഹലോ എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ nandhaയും goutham ആകപ്പാടെ ശോകമായി പ്രേക്ഷകരെ. നമ്മുടെ nandhaയ്ക്ക് gouthamiനെ സംശയം, gouthamiന് nandhaയെ സംശയം, അങ്ങോട്ടും ഇങ്ങോട്ടും അവിഹിതാണെന്നാണ് അവരുടെയൊക്കെ വിചാരം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ gouthamiനൊരു കുത്ത് കിട്ടുന്നുണ്ട്, ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കുത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha ഇതറിഞ്ഞിട്ട് കാണാൻ ചെല്ലുമ്പോൾ അവിടെ പിങ്കി നമ്മുടെ gouthamiന്റെ കൈ പിടിച്ച് കരയുന്നു, നമ്മുടെ നന്ദുമോനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പൊ nandhaയ്ക്കുള്ളില് ഒരു ചിന്ത, ഇത് പിങ്കിയുടെയും gouthamiന്റെയും കുഞ്ഞാണ്, പിങ്കി എല്ലാ അർത്ഥത്തിലും നമ്മുടെ gouthamiന്റെ ഭാര്യയായി കഴിഞ്ഞു എന്നുള്ളത്. അതിനുശേഷം നമ്മുടെ goutham nandhaയെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ nandha ഈ ഒരു സങ്കടമൊക്കെ പറഞ്ഞ് നമ്മുടെ നിർമ്മലിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പൊ ഇത് goutham നോക്കുമ്പോൾ നമ്മുടെ nandhaയും നിർമ്മലും തമ്മിൽ ബന്ധത്തിലാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണയുടെ പുറത്ത് നിൽക്കുന്ന ഒരു കഥകളാണ്, നിമിഷങ്ങളാണ് കൂട്ടുകാരെ ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇനി എന്ത് ചെയ്യും ഗൈസ്? ആകപ്പാടെ സംശയമായല്ലോ, ആകപ്പാടെ പണി വാളി. ലാസ്റ്റ് നമ്മുടെ പിങ്കി ആണെങ്കിൽ നമ്മുടെ gouthamiനെ കൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഭാര്യയാക്കിക്കാനുള്ള ഒരു സമ്മതവും നമ്മുടെ gouthamiന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി കഥ മാറി മറിയോട്ടോ കൂട്ടുകാരെ. nandha എന്നേക്കുമായിട്ട് നമ്മുടെ gouthamiന്റെ മനസ്സിൽ നിന്നും പടിയിറങ്ങാൻ തന്നെയായിരിക്കും സാധ്യത അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അല്ലേ? എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പൊ here I am the Malayali signing off.